കാരണം കൗൺസിലർ കുറെ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിനേക്കാളും നല്ല കാര്യങ്ങൾ നടപ്പിലാക്കും. ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ഒരു കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള ആ, പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അവർക്ക് നടപ്പിലാക്കി കൊടുക്കും. അത് മാത്രമല്ല, ആ, ഇതുപോലെ അതിദരിദ്രരുണ്ടോ, ആ, പിന്നെ അവരുടെ ആവാസയോഗ്യമായ വീടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. അത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ എന്നെ കൊണ്ട് സാധിക്കുകയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ആത്മവിശ്വാസങ്ങളും കാര്യങ്ങളും.
നമുക്ക് ഇത് ആത്മവിശ്വാസം തന്നെയാണ്. ഞങ്ങൾക്ക് ഈ പാർട്ടിയോട് ആ- ആത്മവിശ്വാസം തന്നെയാണ്.
ഞങ്ങൾക്ക് ഈ പാർട്ടിയോട് നമുക്ക് നല്ല ആത്മവിശ്വാസം.
ഇത് തന്നെ ആ കേന്ദ്രം തന്നെ കേന്ദ്രം ഇവിടെയും വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതും ഒരു സ്ഥാനാർത്ഥിയാണ്. ഇതും ഒരു സ്ഥാനാർത്ഥിയാണ്. അത്താഴമംഗലം വാർഡിൽ ഇപ്പൊ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണ്.
അ- അത്താഴമംഗലം വാർഡിൽ എന്ന് പറയണത് ആ, വികസനം കുറവാണ്.
അപ്പോൾ നിങ്ങൾ രണ്ട് വാക്ക് പറയും.
ഞാൻ ആ വാർഡ് പിടിച്ചടക്കുമെന്ന് ഞാൻ പറയണത് അതിലൊരു സംശയമില്ല. കാരണം ഞാൻ ആദ്യ കാൽവെപ്പാണ്. ഞാൻ പാർട്ടി ഇത്രയൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ആ, പിന്നെ ചേച്ചിയൊക്കെ ആണെങ്കിൽ വർഷങ്ങളായി കൊണ്ട് ഈ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനീതിയും കൊള്ളയും കൊലപാതകവും പോലെയുള്ള ഈ കാര്യങ്ങളിൽ എന്ന് വെച്ചാൽ ശബരിമല കേസ് അതെല്ലാം വെച്ചിട്ട് ഈ അഴിമതിയിൽ നിന്നും നമുക്ക് എങ്ങനെ ഈ രാ- ന- നമ്മുടെ ഈ കേരളത്തിന് നല്ല രീതിയിലാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. എനിക്ക് അതേപോലെ ഒന്നും കൂടുതൽ പറയാൻ പറ്റില്ല. ഞാൻ കാലി വെച്ച് ഒരു പ്ലേ സ്കൂൾ വിദ്യാർത്ഥിയാണ്.
അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങളെ പ്രവർത്തനം നടക്കട്ടെ, ആത്മവിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
നമ്മളെല്ലാം
Kalloor kaadan vlogസിന് വേണ്ടി.